ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, ഇന്ന് നമ്മൾ ഹമ്മർ കൊണ്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. അതായത് ഒരു കിഡില്ലം വണ്ടി തന്നെയാണ് നമ്മുടെ ഹമ്മർ എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല ഹെവി സൈസ്, ഒരു ബൾക്കി സൈസുള്ള സാധനം തന്നെയാണ് നമ്മുടെ ഹമ്മർ എന്ന് പറയുന്നത്. ഗൈസ്, ഇത് ഏകദേശം ഹമ്മർ 2006 എന്താ H1 alpha എന്ന് പറഞ്ഞൊരു മോഡലാണ് ഗൈസ്. ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ വലിയ പവറും കാര്യങ്ങളും ഒന്നുമില്ല, പക്ഷേ ഗൈസ് വണ്ടി കാണാൻ അടിപൊളിയാണ്. എനിക്കിതിൻ്റെ പെയിൻറ്റും വർക്കും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഗൈസ് നമ്മൾ ഇതുകൊണ്ട് മറ്റേ ഇതൊക്കെ ഇരുന്ന് വിറയ്ക്കുന്നത് എന്തോ അത് മൈക്കാണെന്ന് തോന്നുന്നു ഗൈസ്. എന്തായാലും കൊള്ളാം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്നാലേ ഇങ്ങനത്തെ ഓരോ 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 കണ്ടൻറ്റ് നമുക്ക് വരാൻ പറ്റത്തുള്ളൂ ഗൈസ്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഏതെങ്കിലും വണ്ടിയാണ് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നമ്മൾ മാക്സിമം കൊണ്ടുവരാൻ നോക്കുന്നതായിരിക്കും ഗൈസ്. നമ്മൾ വണ്ടി അത്യാവശ്യം പണിതിട്ടുണ്ട്, ഫുള്ളി മോഡിഫിക്കൈഡ് ആണ് ഗൈസ്. അതായത് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ഈ ഒരു വണ്ടി വെച്ചൊരു ഓഫ് റോഡാണ് ഗൈസ്. അതായത് നമ്മൾ മുഴുവൻ ഈ ഒരു കാട്ടിക്കൂടെ എല്ലാ സ്ഥലത്തൂടെ നമ്മൾ ഇന്ന് പോകാൻ പോകുന്ന ഈ ഒരു ഓഫ് റോഡിങ്ങിനാണ്.
Turn left.
നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം ഗൈസ്. ഇനി നമുക്ക് ഏകദേശം ഒരു 8 കിലോമീറ്റർ പോകാനുണ്ട്, 8.2 കിലോമീറ്ററൂടെ guys പോകാനുള്ള സ്ഥലമെന്ന് പറയുന്നത് 8.2 kilometre guys.
In 200 meters, turn right.
മഴയായതുകൊണ്ട് ഗ്രിപ്പും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്.
Turn right.
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിക്ക് ഒന്നാമത് നല്ല സൈസും ഉണ്ട്. നമ്മൾ ഗ്രിപ്പൊന്നും വലുതായിട്ട് പ്രതീക്ഷിക്കുകയേ വേണ്ട, ഹാൻഡിലിംഗ് ഒക്കെ കുറവാണ്. നമ്മൾ പവർ എന്ന് പറയുന്ന സാധനം കുറവാണ് ഗൈസ്, കൂടുതലൊന്നുമല്ല, പവർ എന്ന് പറയുന്ന സാധനം കുറവ് തന്നെയാണ് ഗൈസ്. പിന്നെ എന്നാലും എനിക്ക് ഈ ഒരു വണ്ടി കൊണ്ട് ഓഫ് റോഡ് ചെയ്യാൻ തോന്നി ഗൈസ്, അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വണ്ടി കൊണ്ട് വന്നിരിക്കുന്നത് guys.
In 400 meters, turn left.
എന്തായാലും കൊള്ളാം, നമുക്ക് നേരെ നമ്മുടെ സ്ഥലത്തേക്ക് പോകാം ഗൈസ്. സെറ്റായിരിക്കും അല്ലേ? നമ്മൾ ഈ ഒരു ക്ലൈമറ്റിൽ നമ്മുടെ ആ ഒരു സ്ഥലം എന്ന് പറയുന്നത് സെറ്റപ്പ് ആയിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഗൈസ് ഈ ഒരു റെയിനും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് നൈസായിട്ട് ചള്ളയും കാര്യങ്ങളൊക്കെ അവിടെ കാണാൻ പറ്റും.
You have arrived at your destination.
ഇടിച്ചു ഇടിച്ച് ഗൈസ്, ഇടിച്ച് ഇടിച്ച് വണ്ടി ഇടിച്ച് വണ്ടി ഇടിച്ച് ഗൈസ്. കൺട്രോളിംഗ് ഒക്കെ ഭയങ്കര കുറവാണ് കേട്ടോ. ഓക്കെ, എന്തായാലും ആട്ടെ, നമുക്ക് അങ്ങോട്ട് വണ്ടി എടുക്കാം ഗൈസ്. പക്ഷെ വണ്ടി കാണാൻ നല്ല ലുക്കാണ് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു വണ്ടിയുടെ പെയിൻറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ഗൈസ്. എന്തായാലും നമ്മൾ അടുത്ത വീഡിയോ കൊണ്ടുവരാൻ പോകുന്ന ഗൈസ് ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിലെ ടൊയോട്ട സൂപ്പർ ആയിരിക്കും ഗൈസ്. അതായത് നമ്മൾ ട്യൂൺ ചെയ്തെടുത്ത സംഭവമായിരിക്കും. നമ്മൾ ട്യൂൺ ചെയ്തിട്ടുണ്ട് ഗൈസ്. ആ ഒരു സാധനം, ആ ഒരു മൊത്തത്തിൽ നമ്മൾ ട്യൂൺ ചെയ്തിട്ടുണ്ട്. നമ്മൾ എന്താണേലും അത് കൊണ്ടുവരും ഗൈസ്. ആ ഒരു വണ്ടി നമ്മൾ ഉറപ്പായിട്ടും കൊണ്ടുവരും. കാരണം ഗൈസ് ആ വണ്ടി ഭയങ്കര ഭയങ്കര എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് രസമാണെന്നറിയാം വണ്ടി കാണാൻ അല്ലേ? നമുക്ക് എന്താ പറയുക ഗൈസ്, അതിലൊന്നും പറയാനില്ല. നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഓക്കെ, ഏകദേശം ഒരു 5.5 കിലോമീറ്റർ കൂടെ ഉണ്ട്. ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോകാം ഗൈസ്. പയ്യെ പോവാം, പയ്യെ. നമ്മളെന്തിനാ ഗൈസ് ഈ ധൃതി വെച്ച് പോകുന്നത്? ഓക്കെ ഗൈസ്, നമ്മുടെ വണ്ടിക്ക് പവറും കാര്യങ്ങളൊക്കെ ഭയങ്കര കുറവാണ് ഗൈസ്. ഗൈസ് അതായത് ഏകദേശം ഒരു 200 കിലോമീറ്റർ ഗൈസ് അതുവഴിയായിരുന്നു പോകേണ്ടത്. നമുക്ക് കുഴപ്പമില്ല, നമുക്ക് അപ്പുറത്തൂടെ കയറ്റി കറക്കി കൊണ്ടുവരാം ഗൈസ്. എന്തായാലും അൺലിമിറ്റഡ് പെട്രോൾ അല്ലേ ഗൈസ്. ഈ ഒരു ഗെയിമിൽ അൺലിമിറ്റഡ് പെട്രോൾ ആയതുകൊണ്ട് കാര്യമായി കേട്ടോ. നമുക്ക് എവിടെ വേണമെങ്കിലും കറങ്ങി അടിച്ച് നടക്കാം ഗൈസ്. അതുമാത്രമല്ല അൺലിമിറ്റഡ് പെട്രോളാണ് നല്ലത്. ഇപ്പം തന്നെ എന്തുവാ കയ്യിലൊക്കെ ആകെ 20,000 രൂപ 40,000 രൂപയൊക്കെ ഉള്ളൂ ഗൈസ് ഈ ഒരു ഗെയിമിൽ തന്നെ.
Turn around when it is safe to do so.
പിന്നെ പെട്രോളുടെ പൈസക്കാണെങ്കിൽ കഴിഞ്ഞു. ഓക്കെ, നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം ഗൈസ്. ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട് ഗൈസ്.
In 400 meters, turn right.
ഓ sorry, വെള്ളച്ചാട്ടം പോയിട്ട് ചെറിയൊരു കുഴിക്കകത്ത് ഇങ്ങനെ വെള്ളം നിറഞ്ഞു കിടപ്പുണ്ട് ഗൈസ്.
Turn around when it is safe to do so.
അതിനകത്ത് കയറ്റാനാണ് ഞാൻ ഈ കൊണ്ടുപോകുന്നത് ഈ ഒരു വണ്ടി Guys.
Recalculating route.
ഇടിച്ചടാ guys, നമ്മളെ വണ്ടി രണ്ടാമത്തെ ഇടിയാണ് ഗൈസ് ഇടിച്ചിരിക്കുന്നത്.
In 200 meters, turn right.
അതിനെ പിന്നെ കൂടിക്കൊണ്ടേയിരിക്കും, കുറവുകളൊന്നും സംഭവിക്കാനില്ല ഗൈസ്. ഗൈസ് നമ്മുടെ വണ്ടി നിറച്ച് ചള്ളയായിട്ടുണ്ട്, സെറ്റാണ് ഗൈസ്. നമ്മൾ എന്തോ ഓഫ് റോഡിന് പോകുന്ന ആ രീതിയായിട്ടുണ്ട് ഗൈസ്. ഇപ്പം തന്നെ ചള്ളയായി. നമ്മളതിന് ചള്ളയ്ക്കകത്ത് ഇപ്പോഴല്ലേ കയറ്റി തുടങ്ങി, അപ്പോഴത്തേനും ചള്ളയായി. ഓ ഗൈസ്, നമ്മൾ വെള്ളമൊക്കെ അടിച്ച് തെറിപ്പിച്ചിട്ട് പോകുന്നുണ്ട് ഗൈസ്. ഇനി നമുക്ക് ഏകദേശം ഒരു 5.2 കിലോമീറ്ററൂടെ ഇതേപോലെ പോകാനുണ്ട് ഗൈസ്.
Turn left.
ഇതേപോലെ തന്നെ guys.
Turn around when it is safe to do so.
ഇപ്പോൾ അതൊക്കെ അങ്ങ് മാറും, 5 പോയിൻ്റ് എന്നുള്ളതൊക്കെ മാറും ഇപ്പോൾ. ഓ ഗൈസ്, വെള്ളമൊക്കെ അടിച്ച് തെറിപ്പിച്ച് നമ്മൾ സീനായി ഗൈസ്. ഓക്കെ ഗൈസ്, ഡ്രിഫ്റ്റിംഗ് ഒക്കെ നോക്കി ഗൈസ്, പക്ഷേ വലുതായിട്ട് നടക്കുന്നൊന്നുമില്ല. നമുക്ക് എന്തായാലും മര്യാദയ്ക്ക് തന്നെ പോവാം. ഓക്കെ, നമുക്ക് ഇതുവഴി അങ്ങോട്ട് പോകാം ഗൈസ്. നമുക്ക് എന്താ പറയുക, ഈ ഇതുവഴി പോകുമ്പോഴല്ലേ നമുക്ക് തോന്നും ഭയങ്കരമായിട്ട് സ്പീഡിലാണ് പോകുന്നതെന്ന്, ഭയങ്കര സ്പീഡിലാണെന്നൊക്കെ നമുക്ക് തോന്നും ഗൈസ്.
Turn around when it is safe to do so.
പക്ഷേ നമ്മൾ സത്യം പറഞ്ഞാൽ എന്താ പറയുക, 200 കിലോമീറ്റർ സ്പീഡിലൊക്കെയാണ് ഉള്ളത്. കാരണം നമ്മൾ കൊച്ചു വഴിയായതുകൊണ്ടാണ് നമുക്ക് അങ്ങനത്തെ ഒരു തോന്നൽ വരുന്നത്.
Recalculating route.
നമ്മൾ ഭയങ്കര സ്പീഡിലാണ് പോകുന്നത് എന്നൊരു തോന്നൽ ഗൈസ് വേഗം വരുന്ന ഒരു കൊച്ചു വഴിയായതുകൊണ്ടാണ്. അല്ലാതെ ഇപ്പം നേരെ റൂട്ട് കിടക്കുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കും ഗൈസ് എന്താ സ്പീഡില്ലല്ലോ എന്നൊരു തോന്നൽ വരും. അല്ല, നമ്മൾ ഈ ഒരു റൂട്ടിൽ കൂടെ പോകുമ്പോൾ ഗൈസ് നമുക്ക് തോന്നും ചെറിയ വഴിയാണ്, അപ്പോൾ ഭയങ്കര സ്പീഡാന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ വെറുതെ അത്ര സ്പീഡൊന്നുമില്ല.
In 400 meters, turn left.
പക്ഷേ ഗൈസ് വണ്ടി കയ്യിൽ നിൽക്കത്തില്ല, അത് വേറെ കാര്യം ഗൈസ്. ഓക്കെ ഓക്കെ, ഓ ഇടിച്ച് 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 ഇല്ലടാ, അയ്യോ ഇടിച്ചില്ല ഇടിച്ചില്ല ഗൈസ്, വണ്ടി ഇടിച്ചില്ല കേട്ടോ guys.
In 100 meters, turn sharp right.
നമുക്ക് നേരെ പോവാം, നേരെ പോയിട്ട് റൈറ്റ് എടുക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പോവാം ഗൈസ്.
In 400 meters, turn left.
നമ്മുടെ ഈ ഒരു ഏരിയ Set അല്ലേ? ഈ ഒരു സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റപ്പ് സമയമാണ്, സെറ്റപ്പ് ഏരിയ ആണ് ഗൈസ്. ഈ ഒരു റൂട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ഇത് എൻ്റെ വീടാണ്, എൻ്റെ സ്വന്തം വീടാണ്, ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ച വീടാണ് ഗൈസ്.
Turn left.
എന്തായാലും കൊള്ളാം. നമുക്ക് അവിടെ നിന്ന് ഇപ്പോൾ കയറേണ്ട കാര്യമില്ല ഗൈസ്, നമ്മൾ വേറെ വീട്ടിൽ നിന്നാണ് ഇപ്പോൾ വരുന്നത്. ഇത് വേറെ, ഇത് ചിന്ന വീട് ഗൈസ്. എന്തായാലും നമുക്ക് നേരെ പോട്ടെ, ഇടിച്ചില്ല ഗൈസ്. നമുക്ക് പ്രത്യേകിച്ച് ഈ ഒരു സൈസ്, ഈ വണ്ടിയുടെ ഈ ഒരു സൈസ് കാരണം നമുക്ക് ഗൈസ് ചില സൈഡിൽ നിന്ന് ചില സ്ഥലത്തു നിന്നുള്ള വ്യൂ വരുമ്പോൾ ഇല്ലേ ഗൈസ് നമുക്ക് കാണത്തില്ല.
400 meters, turn left.
ചിലപ്പോൾ ഫ്രണ്ടിൽ എന്തെങ്കിലും കൊച്ചു കല്ലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഗൈസ്, വലിയ മരം കണ്ടിട്ട് തന്നെ അതിപ്പേടിക്കുന്നു.
Turn left.
അപ്പോൾ കൊച്ചു കല്ലൊക്കെ ഉണ്ടെങ്കിൽ എന്തായിരിക്കും.
Recalculating.
ഓ ഗൈസ്, ഹമ്മർ പറന്ന് കേട്ടോ, ഹമ്മർ പറന്ന്, ഹമ്മർ വരെ നമ്മൾ പറപ്പിച്ച് ഗൈസ്.
അത്രയും സ്പീഡ് വന്നിട്ട് ആ ചാട്ടം ഉണ്ടല്ലോ, അതെനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു guys.
In 400 meters, turn right.
നമ്മുടെ ഹമ്മർ സെറ്റപ്പാണ് ഇതൊരു പോവാൻ. സീനില്ല, സീനല്ലേ ഗൈസ്. നമുക്ക് എന്തായാലും കൊള്ളാം. നമ്മൾ ചള്ളയും മണ്ണും എല്ലാം കൂടെ ഇങ്ങനെ ഇതാക്കി എന്താ വച്ചേക്കുക ഗൈസ്. ഫുള്ള് ചള്ളയാക്കി എല്ലാം കുഴച്ച് വെച്ചേക്കുന്ന സ്ഥലത്തൂടാണ് നമ്മൾ വണ്ടി കൊണ്ടുപോകുന്നത്. നമ്മുടെ ടയറിനകത്തെല്ലാം കാണാറുണ്ട് ഗൈസ്. ഹൈ ഗ്രാഫിക്സിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ലപോലെ അറിയാൻ പറ്റും. പിന്നെ ഹൈ ഗ്രാഫിക്സിൽ ഇട്ട് കഴിഞ്ഞാൽ ഗൈസ് അത് അവസാനത്തെ വീഡിയോ ആയിരിക്കും, പിന്നെ അത് ഇടാനൊന്നും കാണത്തില്ല, കാരണം ലാപ്പ് കത്തിപ്പോകും ഗൈസ്. അതുപോലത്തെ ഗെയിമാണ്, അതൊന്നും ഓടത്തില്ല ഗൈസ്, അത്ര ഒന്നും ഓടൂല, അതാണ് പറയുന്നത് ഗൈസ്. ഇതുവഴി ഓക്കെ എടാ ഓ ഗൈസ്, അത് കൊള്ളായിരുന്നല്ലേ, നൈസായിട്ട് മരത്തെ തട്ടിട്ട് ഇങ്ങനെ നിന്നത് ഗൈസ്. എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഓക്കെ ഗൈസ്, നമ്മൾ ഡ്രിഫ്റ്റിങ് നോക്കിയിട്ടുണ്ട് ഗൈസ്. പക്ഷേ ഡ്രിഫ്റ്റിങ് വലുതായിട്ട് എന്താ പറയുക, നോക്കിയേ, നമുക്ക് ചെറിയ ഡ്രിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നുള്ളൂ. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ വലിയ ഡ്രിഫ്റ്റും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല ഗൈസ്. എന്തായാലും പോട്ടെ guys, നമുക്ക് നേരെ അങ്ങോട്ട് പോകാം guys.
In 400 meters, turn sharp left.
ഇത്ര നേരം നമ്മുടെ ഇത് പേരെഴുതിയേക്കുന്നൊന്നും കാണത്തില്ലായിരുന്നു, ചള്ളയായിരുന്നു ഗൈസ്. ഇപ്പോൾ ചള്ള പെയ്യെ മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമ്മൾ ഇവിടോട്ട് എത്തിയിട്ടുണ്ട്.
Turn sharp left.
ഓക്കെ ഓ ഗൈസ്, അതൊരു കിടിലൻ ടേണായിരുന്നു കേട്ടോ.
You have arrived at your destination.
ഈ ഒരു ടേണാണ് ഞാൻ ഇടയ്ക്കത്തെ ഒരു വീഡിയോ നോക്കിക്കൊണ്ടിരുന്നത്. ആ സമയത്ത് നമ്മളെ കയ്യിൽ നിന്ന് വണ്ടി പൊക്കോണ്ടിരിക്കുകയായിരുന്നു. ഏതായാലും ഗൈസ് ആ വണ്ടി ഓടിയാന്ന് തോന്നുന്നു ഗൈസ്, എനിക്ക് തോന്നുന്നു ഓടിയാന്ന്. ഏതായാലും നമ്മളന്ന് ഇടയ്ക്കിടയ്ക്ക് കാണിച്ചുകൊണ്ടിരുന്നത്, പക്ഷെ നടന്നില്ല. പക്ഷെ ഗൈസ് ഇപ്പോൾ ആ ടേൺ നടന്നിട്ടുണ്ട്. അതിൻ്റെ എന്തോ ജേട്ടേണെന്ന് എന്തോ ആണ് അത് പറയുന്നത്. അത് നൈസാ, അത് രസമാണ് ഗൈസ്. നമുക്ക് എന്തായാലും കൊള്ളാം ഗൈസ്. ഇതൊന്ന് അങ്ങോട്ട് പോട്ടെ ഗൈസ്. നമ്മുടെ ഹമ്മർ നിറച്ച് വീണ്ടും ചള്ളയായി. നമ്മുടെ എന്താ നമ്പർ പ്ലേറ്റ് അല്ല ഗൈസ്, നമ്മുടെ പേരൊന്നും ഇപ്പോഴും കാണുന്നില്ല. പേരും കാര്യങ്ങളും എല്ലാം പോയിട്ടുണ്ട് ഗൈസ്. നേരെ അങ്ങോട്ട് പോട്ടെ അല്ലേ. ഇത് എവിടെ വരെ ആയിരിക്കും ഗൈസ് വഴി? അങ്ങനെയൊന്നുമില്ല ഗൈസ്, ഇന്ന വഴിയെന്നൊന്നുമില്ല, നമുക്ക് ഏതുവഴി വേണേലും ഗൈസ് നമ്മൾ പോവും ഗൈസ്. അതെന്താണെന്ന് പറഞ്ഞാൽ അത് ഗൈസ് എങ്ങനെയൊന്നുമില്ല, ഏത് വഴി വേണേലും പോകും നമ്മൾ. എന്താ ഗൈസ്, ഇത് നമ്മൾ പൊളിക്കും. വെള്ളം ഗൈസ്, വെള്ളം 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 കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വണ്ടി അതിനകത്തോട്ട് ഇറക്കും ഗൈസ്. എന്തായാലും കൊള്ളാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്താ ഏതെങ്കിലും വണ്ടിയാണ് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നമ്മൾ മാക്സിമം കൊണ്ടുവരാൻ നോക്കുന്നതായിരിക്കും ഗൈസ്. പിന്നെന്താ പറയാനുള്ളത് ഗൈസ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്, വ്യൂസൊക്കെ വളരെ കുറവാണ് ഗൈസ്. എല്ലാം ഒന്ന് പവർ അപ്പ് ചെയ്യുക. ഇതുപോലത്തെ ഫ്രണ്ട്സിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലത്തെ ഏതെങ്കിലും ഗെയിം കളിക്കുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക, നമ്മൾ മാക്സിമം കളിക്കുക, ഒന്നിച്ച് കളിക്കാനൊക്കെ നോക്കാം ഗൈസ്. എന്തായാലും നമുക്ക് സെറ്റിൽ ചെയ്യാതെല്ലാം. ഓക്കെ, ബൈ.